ആ ആ ആ കിച്ചൺ വെച്ചിട്ടുണ്ട്.
യൂത്ത് ലീഗിൻ്റെ ഒരു കിച്ചണുണ്ട്. അത് കിച്ചണവിടെ വയനാട്ടിൽ.
ആ,
അവർ ഇന്നലെ മുതൽ
എൻ്റെ ഫോണും തന്നെ.
അവരിന്നലെ മുതൽ നിർത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ ഫോൺ ആരുടെ കയ്യിലാ?
ഇന്നലെ അത് നിർത്താൻ
സെക്കൻഡ്. റേഞ്ചില്ല. ഞാനിപ്പോൾ അതിനൊരു മറ്റേ പ്രതികരണം നടത്തുന്നുണ്ട്.
അല്ല, അന്ന് നിങ്ങൾ ഇന്നലെ നിർത്താൻ വേണ്ടി പറഞ്ഞിരുന്നു.
ഞാൻ ഖമറിനെ വിളിച്ചിരുന്നു. ഞാൻ അതിൻ്റെ ഒരു പ്രതികരണം നടത്തി നിങ്ങളെ കാണിച്ചു തരാനായിരുന്നു.
അത് വളരെ പ്രയാസം.
അത് പക്ഷേ ഇവിടെ റേഞ്ച് ഇതാക്കുന്നില്ല. ഞാൻ ഖമറിനെ വിളിച്ചിരുന്നു. ബാക്കി സംവിധാനങ്ങൾ ഞാൻ അതിൻ്റെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്.
അവരിന്ന് നിർത്തിപ്പോരുന്ന, ഇന്നലെ നിർത്തിക്കഴിഞ്ഞു.
അതെ, അതൊന്ന് കഴിഞ്ഞ് ഞാൻ അറിഞ്ഞു.
അപ്പോൾ അതിനെന്നാ പ്രതിവിധി എന്തെന്നാണ്?
അതിനിപ്പം സംസാരിച്ചിട്ടുണ്ട്.
സമ്മതിക്കില്ല അവരെ.
അവർ പക്ഷേ അത് ശരി, നമ്മളതിൻ്റെ പ്രതിഷേധം ഞാൻ ഇപ്പോൾ റേഞ്ച് വന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഖമറിനെ വിളിക്കുകയും ചെയ്തു. ഞാനവിടെ പോവുകയും ചെയ്തു.
ആ, നിങ്ങൾ പോയത് നമുക്ക് വലിയ പ്രയാസം, നമുക്ക് സന്നദ്ധ പ്രവർത്തകരാണ്.
ആ ആ ആ അത് നടത്തേണ്ടത് തന്നെ.
യൂത്ത് ലീഗിന്റെ ആൾക്കാർ
ഞാൻ പോയി കണ്ട് അവരെ കണ്ട് ഞാനവിടെ വിസിറ്റ് ചെയ്ത് ഞാൻ അന്വേഷണം അവരെനിക്ക് അത് അത്രയും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ 35,000-ത്തിലധികം ആളുകൾക്ക് അവർ ഭക്ഷണം കൊടുത്തു.
അദ്ദേഹം ആ ഏറ്റവും വലിയൊരു സംഭവമല്ലേ?
രാവിലെ 5 മണി മുതൽ രാത്രി 12 മണി വരെ കൊടുത്തു. അതിൽ ഇതാണ്ട് 3 നേരവും 4 ദിവസവും രാവിലെ 5 മുതൽ 12 മണി വരെയും 35,000 പേർക്ക് ദുരന്തബാധിതർക്കും സേനാംഗങ്ങൾക്കും റെസ്ക്യൂ പ്രവർത്തകർക്കും പോലീസിനും മാധ്യമ പ്രവർത്തകർക്കും സന്നദ്ധ സംഘടനകൾക്കും മറ്റെല്ലാവർക്കും അന്നം കൊടുത്തവരാണ്. അഭിമാനമാണ് വൈറ്റ് ഗാർഡ്. അവരെ സർക്കാർ സംവിധാനങ്ങൾ അഭിനന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരുന്നാൽ മതി. അതൊരു ബുദ്ധിമുട്ടാണ്.
അല്ല, വേറൊരു
അല്ല, ഇത് പൊളിറ്റിക്സിലേക്ക് പോകുന്നുണ്ടോ?
ഏ അല്ല, അതിപ്പം പോകുന്നില്ല.
ദുരിതാശ്വാസം.
അല്ല, അവിടെ ശരിക്കും പറഞ്ഞാൽ അവര് ഇന്ന് ദിവസങ്ങളിലേക്ക് സാധനം തിരിച്ചു കൊണ്ടുവരണം.
ഇതാരാ ഇരുന്ന് കഴിക്കണം നോക്കിയാൽ
ആ ആ
വേണ്ട.
ആ ആ റെസ്ക്യൂ ആണ്, റെസ്ക്യൂ ആണ്.
റെസ്ക്യൂ ആണ് കംപ്ലീറ്റ്. റെസ്ക്യൂക്കാര്, പോലീസുകാർ.
സാധനം തിരിച്ചു കൊണ്ടുവരണം.
ആ.
അറിയത്തില്ല.